Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ്. 3XL സൈസാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കത് ഓരോന്നായിട്ട് പെട്ടെന്ന് കാണാം. ഇപ്പോൾ ഡബിൾ എക്സലുകാർക്കും 3XL alter ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഷോൾഡറൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. ഫസ്റ്റ് വൺ വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. സൈസ് വരുന്നത് 46 ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു അജ്രക് പ്രിന്റിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ലെങ്ത് എല്ലാത്തിനും തന്നെ 47 ഇഞ്ചോളം ലെങ്ത് വരുന്ന ടോപ്സ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഈ ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന ടോപ്പാണ്. ചെറിയൊരു ഫംഗ്ഷൻ ആയാലും വെയർ ചെയ്ത് പോകാൻ ടോപ്പാണ്. ഇതാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 with free shipping. Next one വരുന്നത് പ്യുവർ കോട്ടണിൽ വീനെക്ക് പാറ്റേണോട് കൂടെ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 599 with free shipping. Next one വരുന്നതും വീനെക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 650 with free shipping. Next വരുന്നത് കോഡ് സെറ്റ് കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്ക് വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത് 47, സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് 899 with free shipping. Same specification ആണ്. ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നെക്കിലേക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ഒരു വർക്ക് പോയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷൻ ബാൻഡുമാണ്. ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 899 with free shipping. Next വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നെക്ക് വന്നിട്ട് ഹൈ നെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തു. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഇതും സൈസ് വരുന്നത് 3XL ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 with free shipping. Next വന്നിട്ടുള്ള ഹക്കോബയിൽ ഓഫ് വൈറ്റിലേക്ക് നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ലേസ് വർക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലേക്കും ആ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 699 with free shipping ആണ് വരുന്നത്. സൈസ് വരുന്നത് 3XL.